നമസ്കാരം. ഓരോ ദിവസവും പത്രവാർത്തകളും ന്യൂസും ഒക്കെ കാണുമ്പോൾ മലയാളികൾ അയ്യോ അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദുരന്തങ്ങളും ആത്മഹത്യകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു നമ്മുടെ കേരള സമൂഹം എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മൂന്ന് വയസ്സുള്ള മകനെയും കൊണ്ടൊരമ്മ കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ സ്കൂട്ടറിൽ പാലത്തിനടുത്തെത്തി അതിലേക്ക് എടുത്തിയാടി. അമ്മയുടെ ജഡം കിട്ടി, മകൻ്റെ ജഡം കിട്ടിയില്ല. അതുല്യമാർ, വിസ്മയമാർ, വിപഞ്ചികമാർ, അങ്ങനെ ഇന്നിപ്പം നിസ്സി എന്ന് പറയുന്ന പതിനേഴ് വയസ്സുള്ളൊരു കുഞ്ഞ്, അങ്ങനെ നൂറുകണക്കിന് ആത്മഹത്യകൾ സംസ്ഥാനത്ത് നടക്കുകയാണ്. എല്ലാം മരിക്കപ്പെടുന്നത് മലയാളികളാണ്. വിദേശ മലയാളികളിലും ആത്മഹത്യാ പ്രേരണ കൂടുകയും ആത്മഹത്യ ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കേട്ട അതുല്യ എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യ, അതൊരു കൊലപാതകത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഒരു സൈക്കോയുടെ ഭാര്യയായി കഴിഞ്ഞ പത്ത് വർഷം താമസിച്ചതിന് ശേഷം അവനാൽ തന്നെ ആ പെൺകുട്ടി ജീവനൊടുക്കേണ്ടി വന്ന ഒരു സങ്കടകരമായ അവസ്ഥയിലാണ് മലയാളികൾ ആ വാർത്തയെ കേട്ടത്. ഇതുവരെ നടന്നിട്ടുള്ള കുടുംബ പ്രശ്നങ്ങളൊന്നും തന്നെ തെളിവുകൾ നമുക്ക് പുറത്തേക്ക് വന്നിട്ടില്ല. ഇത് അവൾ തന്നെ അവളുടെ മരണത്തിന് ഉത്തരവാദി ആരാണെന്ന് ചൂണ്ടിക്കൊണ്ടാണ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയത്. വീഡിയോയിലൂടെയും അവൻ്റെ ആക്രോശങ്ങളും അവൻ്റെ വീഡിയോ ലൈവിലൂടെ ഇതെല്ലാം കാണിക്കുകയും മരിക്കാൻ ഞാൻ അശക്തയാണ്, അതിനുള്ള കെൽപ്പില്ല, മകളെ ഓർത്ത് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതുല്യ ജീവിച്ചുകൊണ്ടിരുന്നത്. ശാസ്താംകോട്ട സ്വദേശിയായ സതീഷ് ശങ്കർ എന്ന ഒരു കരാർ എഞ്ചി കരാർ കമ്പനിയിലെ എഞ്ചിനീയറായിരുന്നവനും തേവലക്കര തെക്ക് ഭാഗം മേനരികത്തുള്ള രാജശേഖരൻ പിള്ളയുടെയും മകളായ അതുല്യയുമായിരുന്നു പത്തു വർഷങ്ങൾക്ക് മുമ്പ് വിവാഹിതരായത്. അതിൽ വിവാഹത്തിന് ശേഷം അവർക്ക് കുഞ്ഞുണ്ടായതിനു ശേഷം അവൻ്റെ സ്വഭാവത്തിൽ കാതലായ മാറ്റം വരികയും ഏതാണ്ട് കുഞ്ഞിന് ഏഴെട്ട് വയസ്സാവുന്നിടം വരെ അവരൊന്നിച്ച് ആ അതുല്യ നാട്ടിലും അവൻ വിദേശത്തുമായിരുന്നു. പിന്നീട് അവൻ്റെ നാട്ടിൽ വരുമ്പോഴുള്ള അവൻ്റെ ശല്യം കാരണം ഫാമിലി കോടതിയിൽ പോവുകയും വീട്ടുകാരെല്ലാം ഒത്തുതീർന്ന് ഒത്തുതീർപ്പിലെത്തി കോടതിയിലെ കേസ് പിൻവലിച്ച് കുഞ്ഞിനെയും കൊണ്ട് ഷാർജയിലേക്ക് പോയി അവിടെ സ്കൂളിൽ കുഞ്ഞിനെ ചേർത്തു. നിരന്തരം ഇവൻ്റെ ശല്യം കാരണം ഇവൻ മദ്യപിച്ചിട്ട് വന്ന് അമ്മയെ എടുത്തിട്ടിടിക്കുന്നതും തൊഴിക്കുന്നതുമൊക്കെ കണ്ട് തൻ്റെ അപ്പൂപ്പനോടും അമ്മൂമ്മയോടൊപ്പം ജീവിച്ച സാഹചര്യത്തിൽ വ്യത്യസ്തമായ സാഹചര്യത്തിലാണ് താൻ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ആ കുഞ്ഞ് അവിടെ നിന്ന് നാട്ടിലേക്ക് പോകണമെന്നും സ്കൂളിൽ പോകാതിരിക്കുകയും അങ്ങനെ നാട്ടിലേക്ക് വന്ന് അമ്മൂമ്മയോടും അപ്പൂപ്പനോടൊപ്പം ജീവിക്കുകയാണ്. എന്നിട്ടും ഷാർജയിൽ ഇവനോടൊപ്പം അതുല്യ പിടിച്ചു നിന്നു. കാരണം ഓരോ അക്രമത്തിന് ശേഷവും ഇവൻ വളരെ സ്നേഹപൂർവ്വം പെരുമാറുകയും ഇനി ഞാനിത് ആവർത്തിക്കില്ല എന്ന് പല പ്രാവശ്യം നൂറ് പ്രാവശ്യം അവൾക്ക് ഒരുപക്ഷെ അവളുടെ മുമ്പിൽ ശപഥം ചെയ്തിട്ടുണ്ടാവാം. ആ വാക്കിനെ പ്രതീക്ഷ വിശ്വസിച്ച് അവൾ നിന്നു. പക്ഷേ ഓരോ സമയവും അവൻ മദ്യപിച്ച് മതോന്മത്തനായി വന്ന് വീണ്ടും ഇത് ആവർത്തിച്ചിട്ടുണ്ട്. ഇതൊരു സർക്കിളായി വീണ്ടും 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 അവനത് ചെയ്യും, വീണ്ടും അവൻ മാപ്പപേക്ഷിക്കും. ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തന്നെയായിരിക്കാം സംഭവിച്ചിട്ടുള്ളത്. എന്നായിരുന്നാൽ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച അവൻ ജോലി സ്ഥലത്ത് വന്നതിന് ശേഷം നല്ലപോലെ മദ്യപിച്ചു.
ആ സമയത്ത് ഇവൻ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് ഈ പെൺകുട്ടിയെ വീടിനകത്തിട്ട് പൂട്ടി താക്കോലും കൊണ്ടായി പോയിക്കൊണ്ടിരുന്നത്. ആരെയും വിളിക്കാൻ പാടില്ല, ആരോടും സംസാരിക്കാൻ പാടില്ല, അവളെ ആരും കാണാൻ പാടില്ല. എന്ന് വെച്ചാൽ ഒരു സൈക്കോ പൂർണ്ണമായ രീതിയിൽ ഭാര്യയോട് ആരും സംസാരിക്കുന്നത്, ഭാര്യ സംസാരിക്കുന്നത്, ഭാര്യയെ കാണുന്നതും ഒക്കെ തന്നെ സംശയാലുവായ മനുഷ്യനെ കണ്ട ഒരു സംശയരോഗിയായിരുന്നു ഇവനെന്ന് പുറത്തു പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ശനിയാഴ്ച ദിവസം പുതിയ ജോലിയിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിടിച്ചു നിൽക്കാൻ ഒരു കച്ചിത്തുരുമ്പായിട്ട് ജോലിയെ കാണുകയും അതിന് പോകാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്ന അതുല്യ ആത്മഹത്യ ചെയ്യുമെന്ന് ലോകത്തൊരു മനുഷ്യനും ആ അരിയാഹാരം കഴിക്കുന്നവന് വിശ്വസിക്കാൻ സാധിക്കില്ല. ആ ജോലിക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിന്റെ ഒടുവിൽ യവൻ ഈ പെൺകുട്ടിയെ വകവരുത്തി കെട്ടിത്തൂക്കിയതാകാം. എന്തായിരുന്നാലും അവിടെയുള്ള പോലീസ്, ഷാർജ പോലീസ് അവനെ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടു എന്നാണ് അറിയുന്നത്. തെളിവുകൾ അവനെതിരാണെങ്കിൽ അവനെ പൂർണ്ണമായി അറസ്റ്റ് ചെയ്യുകയും അകത്തിടുകയും ചെയ്യും. അവിടെ ശരീഅത്ത് നിയമമാണ് നിലവിലുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ കൂട്ടുള്ള പീനൽ കോഡുകളൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് അവിടെ അവൻ ഊരിപ്പോകാനുള്ള സാധ്യതകളേറെയാണ്. കൂടാതെ അവൻ അതിനുശേഷം കുറേ വീഡിയോ ലൈവുകളും ചാനലുകളുടെ മുമ്പിൽ നിന്ന് ഭാര്യ തൂങ്ങി മരിച്ചതിന് ശേഷം ഭാര്യയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് അവൾ അങ്ങനെയായിരുന്നു ഇവൾ ഇങ്ങനെയായിരുന്നു എന്ന് പറയുകയും ഭാര്യയോർത്ത് താൻ ആത്മഹത്യ ചെയ്യാൻ പോവാണെന്നും ഒക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം അവൻ പറഞ്ഞതിനകത്ത് ഏറ്റവും വലിയ സംശയം, അവൻ വരുന്ന സമയത്ത് വാതിൽ തുറന്നു കിടക്കുകയായിരുന്നെന്നും നോക്കിയ സമയത്ത് അവിടെ കാല് കട്ടിൽ മുട്ടിയിരിക്കുന്ന രീതിയിലായിരുന്നു അവൾ മരിച്ചതെന്ന്. അപ്പോൾ അവൻ കെട്ടിത്തൂക്കി കൊന്നാണെന്നുള്ളതിന് വേറെ എന്തെങ്കിലും തെളിവ് വേണോ? ആ അവൾ കെട്ടിത്തൂങ്ങിയ കൈലി പോലീസുകാരങ്ങ് കൊണ്ടുപോയേണ്ടാണില്ല, ഞാനും ആ കൈലി തൂങ്ങിയതിന് ഞാനും ഒരു പരിശ്രമം നടത്തി എൻ്റെ കാല് താഴെ മുട്ടിയെന്ന്. ചാവാനാണെങ്കിൽ ഈ നാറിക്കാൻ ചത്താ പോരെ, അതല്ലേ ചെയ്യേണ്ടിയിരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ സംഭവങ്ങൾ വർദ്ധിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഓരോ ഈ വിഷയങ്ങളെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വർദ്ധിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, നമ്മൾ ഓരോ വീട്ടിലും ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, ഇപ്പോൾ Pandalam N S S Ayurveda medical college വിദ്യാർത്ഥിയായിരുന്ന വിസ്മയ എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യ അന്ന് ഗവർണർ ആ വീട് സന്ദർശിക്കുകയൊക്കെ ചെയ്ത് വളരെ ഇതാവുകയും അന്ന് എ എം വി ആയിരുന്ന അവനെ, അവൻ്റെ അവിടെ ഭർത്താവിനെ അവിടെ നിന്ന് ഡീബാർ ചെയ്ത് വിടുകയൊക്കെ ചെയ്തു. അവിടെയും ഈ പെൺകുട്ടിയെ വീട്ടുകാർ വിളിച്ചുകൊണ്ട് നിർത്തിയിരുന്നു, അവിടെ വീട്ടിൽ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പരീക്ഷ വരുന്നത്. അങ്ങനെ പരീക്ഷയ്ക്ക് കോളേജിൽ, മെഡിക്കൽ കോളേജിൽ വന്ന അവളെ വളരെ സ്നേഹപൂർവ്വം അവൻ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോയിരുന്നു. അത് വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. പക്ഷെ നമ്മൾ അന്നെല്ലാം ആ വീട്ടുകാരെ കുറ്റം പറഞ്ഞു. ഇവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. രണ്ടാം വിവാഹം എന്ന് പറയുന്ന ഒരു മാർക്കറ്റ് വളരെ മോശമാണെന്നും രണ്ടാം വിവാഹത്തിൽ എത്തുന്ന വീ ഭർത്താവുമായി പിരിഞ്ഞു നിൽക്കുന്ന സ്ത്രീകൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്നും മനസ്സിലാക്കുന്നതുകൊണ്ടാണ് പല പെൺകുട്ടികൾ ആത്മഹത്യയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഇത്തരം കൊലപാതകങ്ങൾ പ്രതിയാകുന്നത്. കാരണം അവർക്കൊരു സ്ഥിര വരുമാനം ഉണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും. പ്രൊഫഷണലി ആ കുട്ടി ഏബിൾ ആണെങ്കിൽ, ഏതെങ്കിലും രീതിയിലുള്ള വരുമാനം അതിന് ലഭിക്കുമെങ്കിൽ അതിന് വളരെ സമർത്ഥമായ രീതിയിൽ അവനിൽ നിന്ന് മാറി നിന്ന് ഒരുപക്ഷെ സ്വന്തമായി ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. നമ്മളൊരു പെൺകുട്ടിക്ക് ഭർത്താവിനെ തിരഞ്ഞെടുക്കുമ്പോൾ അവൻ്റെ സ്കൂൾ തലം മുതലുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. അവൻ സ്കൂളിൽ എങ്ങനെയായിരുന്നു, അവിടെ മുതൽ അവൻ്റെ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ, അവൻ്റെ കൂട്ടുകാർ, അല്ലാതെ അവൻ്റെ ജോലിയോ സമൂഹത്തിലെ പൊസിഷനോ അവൻ്റെ വീടിൻ്റെ വീടിൻ്റെ വലിപ്പമോ കാറിൻ്റെ വലിപ്പമോ കണ്ട് അവൻ്റെ കൂടെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ആ പെൺകുട്ടിയെ അയക്കാൻ പാടില്ല.
ശരിക്കും പഠിക്കുക, ശരിക്കും പഠിക്കാനുള്ള ഏജൻസികൾ നമ്മുടെ സമൂഹത്തിലാണ്. അല്ലെങ്കിൽ നമുക്ക് തന്നെ അന്വേഷിക്കാൻ പറ്റും നൂറ് കൂട്ടം കാര്യങ്ങൾ. ഇന്ന് രാവിലെ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു വിഷയം, കൊല്ലം ജില്ലയിലെ പുന്നല എന്ന് പറയുന്ന സ്കൂളിലെ നിസി എന്ന് പറയുന്ന ഒരു പതിനേഴ് വയസ്സുള്ള കുഞ്ഞ്, പ്ലസ് ടു വിദ്യാർത്ഥി. അവിടെ അച്ഛനും അമ്മയും തമ്മിൽ പിരിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. അച്ഛൻ ഒരു കൈയേ ഉള്ളൂ. ആ ഒരു കൈ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന ആളാണ്. അച്ഛനെയും അമ്മയും ഒന്നിപ്പിക്കുവാൻ അവൻ അമ്മ അച്ഛൻ അച്ഛമ്മയുടെ കൂടെ, അത് അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പമാണ് ആ കുഞ്ഞ് ജീവിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇവരെ യോജിപ്പിക്കാൻ വേണ്ടി കുഞ്ഞ് ആത്മാർത്ഥമായി ശ്രമിച്ചു. തൻ്റെ സ്കൂളിലെ പി ടി എ മീറ്റിങ്ങിനൊക്കെ തന്നെ അച്ഛനും അമ്മയും ഒക്കെ വരുന്നത് കാണുമ്പം ഈ കുഞ്ഞിന് അതിയായ വിഷമം തോന്നിയിട്ടുണ്ടാവും. എന്തായിരുന്നാലും ആ കുഞ്ഞും ഇന്നലെ ഒരു ചാൻ കയറിൽ ജീവിതം ഒടുക്കി എന്നുള്ളതാണ് സത്യം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാനസികമായ വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ കുടുംബതലങ്ങളിലാണ് ഉണ്ടാകുന്നത്. നമ്മുടെ വീട്ടിലെ അച്ഛനും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മക്കൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. എപ്പോഴും അടിയും വഴക്കുമായിരിക്കുന്ന ഒരു അച്ഛനും അമ്മയ്ക്കും ഇടയിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെ പോവുകയുള്ളൂ. ഒരു കാര്യം കൂടി ഓർക്കേണ്ടത്, ഒരു പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ അമ്മയോ അച്ഛനോ ഒക്കെ പറഞ്ഞു വിടുക, അവർക്ക് പതിനെട്ട് വയസ്സായി, കുട്ടി ഇപ്പോൾ തന്നെ വളരും, രണ്ട് വർഷം കഴിഞ്ഞാൽ മൂന്ന് വർഷം കഴിഞ്ഞ് കല്യാണം നടത്തണമെന്നൊക്കെ ഓരോ അമ്മമാർ അച്ഛന്മാരോട് പറയാറുണ്ട്. പക്ഷെ അതിലെല്ലാം നമ്മൾ ഓർക്കേണ്ടത് അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്തു കൊടുക്കേണ്ടത്. മറ്റൊരു കാര്യം കൂടി ഉള്ളത് എന്താണ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവാഹം എന്ന് പറയുന്ന ഒരാളുടെ ജീവിതത്തിലെ അവസാന വാക്കല്ല എന്നൊരു ഓർമ്മ ഓരോ കുടുംബത്തിലുള്ള അച്ഛനമ്മമാർക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും ഒരുത്തൻ എതിലെങ്കിലും വന്ന് ആലോചിക്കുമ്പോൾ ബ്രോക്കർ പറയുന്നതോ മാട്രിമോണിയൽ പരസ്യത്തിൽ കണ്ടോ ആയിരിക്കരുത് വിവാഹം ആലോചിക്കുവാൻ. ശരിയായി പഠിച്ച്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യം മുതൽ അവ ഒക്കുമെങ്കിൽ അവൻ മുലപ്പാൽ കടിച്ച് കുളിച്ച നാൾ തൊട്ടുള്ള വിവരം കിട്ടുമെങ്കിൽ അത് നോക്കി വേണം വിവാഹ ബന്ധത്തിലേക്ക് മക്കളെ പറഞ്ഞു വിടാൻ ഓരോ അച്ഛനും അമ്മയും. കാരണം ഓരോ വീട്ടിലും ഒന്നോ രണ്ടോ അല്ലെ ഒരു മക്കളോ ഒരു രണ്ട് മക്കളോ ഒക്കെ ഉള്ള ഒരു സാഹചര്യത്തിലുള്ള ഒന്നിലധികം ഉണ്ടെങ്കിൽ പോലും ഓരോ അച്ഛനും അമ്മയ്ക്കും ഇത് സഹിക്കാൻ പറ്റില്ല. അവനെ കാണുമ്പം ഈ പറഞ്ഞ ശങ്കർ എന്ന് പറഞ്ഞതിനെ കാണുമ്പോഴേ അറിയാം അവൻ കുടിയനാണെന്നുള്ളത്. കാരണം വിദേശത്ത് മയക്കുമരുന്നിനൊക്കെ കൂടുതൽ നല്ല വിലയുള്ള അടിപൊളി മദ്യം കിട്ടുമെന്നാണ് അറിയുന്നത്. ആ സൗദിയിൽ പോലും മദ്യം കിട്ടുമെന്ന് പറയാം, അവിടെ വാറ്റി കുടിക്കുന്ന മലയാളികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഏറ്റവും വലിയ ആശ്രയമായി വന്നിരിക്കുന്നത് മദ്യത്തിലാണ് അവന്മാർക്ക് ജീവിക്കാൻ തുടങ്ങുന്നത്. മദ്യം കുടിച്ച് മദ്യത്തിലൂടെ ജീവിക്കുന്നതിന് എന്തിനാണ് ഒരു ഭാര്യ എന്ന് നോക്കാം. അവൻ ഏറ്റവും അവസാനം പറയുന്നത് നാൽപ്പതാമത്തെ വയസ്സിൽ തനിക്കുണ്ടായ കുഞ്ഞിനെ അബോർട്ട് ചെയ്തോളെന്നാണ് പറയുന്നത്. അബോർട്ട് ചെയ്യാൻ അവിടെ അമ്മ കൂടെ പോയി. അത് ചോദിച്ചപ്പം ഈ നിങ്ങളുടെ നാൽപ്പതാമത്തെ വയസ്സിലുള്ള ഒരു കുഞ്ഞിന് നിങ്ങൾ ഷുഗർ രോഗിയാണ്, അതുകൊണ്ട് കുഞ്ഞിനെ വളർത്താൻ പറ്റില്ല എന്ന് അവൾ പറഞ്ഞു. ഇതെല്ലാത്തിനെയും കാരണം കണ്ടെത്തുകയാണ് അവൻ ചെയ്യുന്നത്. അത് സത്യമാണെന്ന് ആർക്കറിയാം? ഏത് ഹോസ്പിറ്റലാണ് അവർ അവൻ അറിയില്ല എന്നാണ് പറയുന്നത്. സ്വന്തം ഭാര്യ അബോർഷൻ പോയിട്ടുള്ള ഏത് ഹോസ്പിറ്റലാണെന്ന് അവൻ ഇതുവരെ ചോദിച്ചിട്ടില്ലേ? ഇത്രയും ഒരാളിനെ മർദ്ദിക്കുന്ന ഒരുത്തൻ എപ്പോഴെങ്കിലും ആ പെൺകുട്ടിയോട് ചോദിച്ചിട്ടില്ലേ നീ എവിടാ പോയതെന്നുള്ളതല്ലേ? അല്ലെ എന്തിനത് ചെയ്തു എന്ന് ചോദിച്ചിട്ടുണ്ടാവത്തില്ലേ? മൊത്തം അടിമുടി കള്ളവാണ്. ശരിക്കും പറഞ്ഞാൽ അവൻ കേരള ഇന്ത്യയിലെത്തിയാൽ അവനെ പിടിച്ച് ഇന്ത്യയിലെ ജയിലിടുകയാണ് വേണ്ടത്. അങ്ങനെ പറ്റുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. എ എം വി ഇപ്പോൾ നല്ല സുഖിച്ചു കണ്ട് ശാസ്താംകോട്ട ഭാഗങ്ങൾ നടക്കുകയാണ്.
ഇപ്പം ഈ ഭാഗം, ഈ ശാസ്താംകോട്ട ഭാഗത്തുള്ള ചെറുക്കന്മാർക്കൊക്കെ ഇതാണോ ഈ ഭാര്യയെ കൊല്ലുന്ന പണി ഇവന്മാർക്ക് ഏറ്റെടുത്തിരിക്കുകയാണോ എന്നൊരു സംശയം കൂടി നോക്കുകയാണ്. ചില സ്ഥലങ്ങളിൽ ലോൺ കൊടുക്കുന്ന നെഗറ്റീവായിട്ട് പല കമ്പനികളും വെച്ച പോലെ ചില സ്ഥലങ്ങളിലെ ആമ്പിള്ളേരും ഇങ്ങനെ ആയി തീർന്നോ എന്നുള്ളൊരു സംശയം കൂടി നിഴലിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അടിവരയിട്ട് പറയുന്നു, വിവാഹം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ അന്തിമ വാക്കല്ല. അവൾക്ക് വേണ്ടത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള വരുമാനമാണ്. കൂടാതെ ചെറുപ്പം മുതലുള്ള ഓരോത്തിൻ്റെയും കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ ഒരു പെൺകുട്ടി വിവാഹം ആലോചിക്കാൻ പാടുള്ളൂ. അതുല്യമാരും വിപഞ്ചികമാരും നിസ്സിമാരും ഒന്നും തന്നെ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല. ഒരു വിഷയം വരുമ്പോൾ ആ വിഷയത്തെ ചർച്ച ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകും. ആ വിഷയം വരുമ്പോൾ അടുത്ത വിഷയത്തിലേക്ക് പോകും. മിഥുനായിരുന്നു രണ്ട് മൂന്ന് ദിവസം, ഇനി അടുത്തതും. ചർച്ചകൾ മാത്രം നടക്കുന്നതല്ല, അതൊന്നിനും പരിഹാരം കാണുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സങ്കടകരമായ കാര്യം. അത് നമ്മുടെ വീടുകളിൽ ഉണ്ടാവാതിരിക്കട്ടെ, നല്ല രീതിയിൽ നമ്മുടെ മക്കൾ വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.